മുൻ മന്ത്രി KT ജലീലിൻ്റെ ഒരു പ്രസ്താവന വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു പ്രസ്താവനയാണ്. അതായത് MDMA കൈവശം വയ്ക്കുന്നതും അതുപോലെ കഞ്ചാവ് കടത്തിയതുമായി ബന്ധപ്പെട്ട് പിടിയിലായവരിൽ ഭൂരിഭാഗവും പേർ മദ്രസയിൽ പഠിച്ചവരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു നഗ്നമായ സത്യം ഇതെങ്ങനെ പുറത്ത് പറയും എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് പല ആളുകളും. ഈ യാഥാർത്ഥ്യം KT Jaleel തന്നെ ഇത് പുറത്തേക്ക് വിട്ടിരിക്കുന്നു. ഇത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ട ഒരു കാര്യമാണ്. ഈ നാളുകളിൽ ഈ MDMAയും കഞ്ചാവ് കടത്തുമായി ബന്ധപ്പെട്ട് പിടിക്കുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്നാണ് KT Jaleel പറയുന്നത്. എൻ്റെ വാക്കുകളല്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ഗൗരവത്തോടു കൂടി നിങ്ങൾ ഒന്ന് എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ വോയിസ് നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളൊന്ന് കേൾക്കണം.
നടത്തി നോക്കുക. ഇപ്പോ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്.
അപ്പോൾ ഈ കഞ്ചാവ് കടത്തിയവരും MDMA കൈവശം വെച്ചവരുമൊക്കെ നോക്കിയാൽ എല്ലാവരും തന്നെ മദ്രസയിൽ പഠിച്ചവരാണെന്നാണ് KT Jaleel പറയുന്നത്. മുൻ മന്ത്രിയാണ്.
സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല.
ഇദ്ദേഹം പറയുന്നത് ഏറ്റവും കൂടുതൽ ധാർമ്മിക ബോധമുണ്ടാകേണ്ടത് മുസ്ലിങ്ങൾക്കാണ്, എന്നാൽ അതില്ലാത്തതും മുസ്ലിങ്ങൾക്കാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. കാരണം ചെറുപ്പം മുതൽ മൂന്നാമത്തെ വയസ്സ് മുതൽ ഈ മതപരമായ പഠനം ലഭിക്കുന്നവരാണിവർ. സ്കൂളിൽ പഠിച്ചില്ലെങ്കിൽ പോലും മതവിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഇവർ. അപ്പം അതുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുറച്ചുകൂടെ ധാർമ്മിക ബോധം അത് ആവശ്യമാണ്. കാരണം മദ്രസയിലെ ചെറുപ്പം മുതൽ അവർ പഠിക്കുന്നത് കൊണ്ട് അവർക്ക് മതവിദ്യാഭ്യാസം ലഭിക്കുന്നു. അപ്പോൾ ഈ മതവിദ്യാഭ്യാസം ലഭിച്ചവരാണ് ഈ കൂടുതലും ഇതുപോലെയുള്ള ഈ ലഹരി കടത്തുന്നതിനും മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് മുമ്പന്തി നിൽക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന
ഇദ്ദേഹം പറഞ്ഞൊരു വാസ്തവമാണ്. ഈ മുസ്ലിം സമൂഹങ്ങൾക്ക് ചെറുപ്പം മുതലേ മദ്രസ പഠനം കിട്ടുന്നുണ്ട്.
അത് കമ്പൽസറിയാണ്, നിർബന്ധമാണ്, നിർബന്ധിത മതപഠനമാണ്. എന്നാൽ ക്രിസ്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ഒരു സൺഡേ സ്കൂൾ പഠനമേ ഉള്ളൂ. ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതപരമായ ഒരു പഠനവുമില്ല. എന്നാൽ ലോകത്തിൽ ഏറ്റവും ശാന്തശീലരും ശാന്ത സ്വഭാവക്കാരും ഏക പത്നി ഈ വ്രതം ഫോളോ ചെയ്യുന്നവരും കൂട്ടുകുടുംബ വ്യവസ്ഥിതിയുള്ളവരും മര്യാദക്കാരും രാജ്യസ്നേഹമുള്ളവരും ഹിന്ദുക്കളാണ്. ഇപ്പം നമ്മുടെ ഭാരതത്തെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രാജ്യസ്നേഹികൾ എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. നമ്മളത് തിരിച്ചറിയണം. അതുമാത്രമല്ല, അക്രമവും അനീതിയും ഏറ്റവും കുറവുള്ള ലോകത്തിലെ ഒരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഹൈന്ദവ സമൂഹം പ്രശ്നമുണ്ടാക്കുന്നത് മതപരിവർത്തനം ഉണ്ടാകുമ്പോഴാണ്. മതപരിവർത്തനമില്ലാത്ത ഒരു മേഖലകളിലും ഹൈന്ദവ സമൂഹം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. അത് നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ ഒരു പച്ചയായ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇവർക്ക്, ഈ ഹൈന്ദവ സമൂഹത്തിന് ഒരിക്കലും മതപരമായ ഒരു പഠനം കിട്ടുന്നില്ല. മതപരമായ പഠനം കിട്ടുന്നില്ലെങ്കിൽ പോലും അവർക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കാനറിയാം, മറ്റു സമൂഹങ്ങളെ സ്നേഹിക്കാനറിയാം, മറ്റുള്ള മതങ്ങളെ സഹിഷ്ണുതയോടും സ്നേഹത്തോടും കാണാൻ കഴിയും. എന്നാൽ ഇത് ഒന്നുമില്ലാത്ത ഒരു വിഭാഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഈ KT Jaleel പറയുന്നത്.
ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ്
അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ വിദ്യാഭ്യാസം കമ്പൽസറി ആയി പഠിക്കുന്ന ഈ മുസ്ലിം സമൂഹം അവർക്ക് യാതൊരു വിധമായ ധാർമ്മിക ബോധങ്ങളും ഇല്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ള മതത്തോടുള്ളൊരു ബഹുമാനമായിക്കൊള്ളട്ടെ, മറ്റുള്ള മതത്തെ അംഗീകരിക്കുന്നൊരു ഇതായിക്കൊള്ളട്ടെ, ഇതൊന്നുമില്ല. ഇത് ഞാൻ പറയുന്നില്ല, എൻ്റെ വാക്കുകളല്ല. ഇത് കേട്ടിട്ട് നാളെ എന്നോട് ആളുകൾ ദേഷ്യപ്പെട്ടൊരു കാര്യമില്ല. ഇത് ആ മതത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഒരു കോളേജ് അധ്യാപകനായിരുന്ന വ്യക്തി, മുൻ മന്ത്രിയായിരുന്ന വ്യക്തി, ഇദ്ദേഹം പറയുകയാണ്.
എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ 10-12 വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കും, അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി അമറുള്ളവരായി കോളേജുകളിൽ സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്?
എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് MDMA കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിന്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു സമൂഹം ഈ MDMA കടത്തുന്നതിനും കഞ്ചാവ് കടത്തുന്നതിനും മുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്? പണത്തോടുള്ള അത്യാർത്തിയാണ് ഇതിൻ്റെ കാരണം. പണമാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. പണത്തോടുള്ള അമിതമായ ആർത്തി, അതാണ് ഇതിൻ്റെ കാരണം. ആർഭാട ജീവിതം. ഒന്നാലോചിച്ച് നോക്കിയേ, ഈ പണം കൊണ്ടാണ് ഇവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ നഗ്നമായ സത്യമാണ് ഇദ്ദേഹം പറയുന്നത്. വളരെ അപൂർവം ആളുകൾ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാറായിട്ടുള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തിന് നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്. എന്താണ്? പണമുണ്ടാക്കുക എന്നുള്ള അമിതമായ ഒരു ആർത്തി. ആ ആർത്തിയിലാണ് ഇവരിത് ചെയ്യുന്നത്. മദ്രസകളിൽ പഠിച്ചവരാണ് ഇതിൽ കൂടുതലും പ്രവർത്തിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്താണ് ഇവർ ഈ മദ്രസകളിൽ പഠിച്ചതെന്താണ്? നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. എന്താണ് ഇവർ മദ്രസകളിൽ പഠിച്ചത്? അത് KT ജലീലിനോട് തന്നെ ചോദിക്കണം, എന്താണ് നിങ്ങൾ മദ്രസകളിൽ പഠിപ്പിക്കുന്ന കുട്ടികളെ? അപ്പോൾ നിങ്ങളുടെ കുട്ടികളെല്ലാം ഇതുപോലെയുള്ള MDMA അതുപോലെയുള്ള മയക്കുമരുന്ന് കച്ചവടവും കടത്തും ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അവരെല്ലാം മദ്രസകളിൽ പഠിച്ചവരാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ എന്താണ് ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത്? അതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കല്ലേ? നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്.
സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും. അക്കാര്യത്തിൽ
കണ്ടോ, ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നതും ലഹരി ഉൽപ്പന്നങ്ങൾ കൈവശം വയ്ക്കുന്നതിനും വിൽക്കുന്നതുമെല്ലാം ഇതൊരു തെറ്റാണ് എന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇദ്ദേഹം പറയണം, നമ്മുടെ മുസ്ലിം സമൂഹം ഇത് തെറ്റാണ് എന്ന് ചിന്തിക്കുന്നില്ല. കാരണം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏത് മാർഗം ഉപയോഗിച്ചും പണം ഉണ്ടാക്കാം എന്നുള്ളൊരു ധാരണ നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പൊതുവെയുള്ളൊരു അഭിപ്രായമാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തികളുടെയും മനസ്സിൻ്റെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന ചിന്ത എന്ന് പറയുന്നത് പണം ഉണ്ടാകണം. പണമില്ലെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് പണമുണ്ടാക്കണമെങ്കിൽ അതിന് നേരായ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതിന് സ്വർണ്ണക്കടത്ത്, അതുപോലെ ലഹരി കടത്ത് എന്ന്. അപ്പോൾ ഇങ്ങനെ ഈ ലഹരി കച്ചവടം നടത്തുന്നതുകൊണ്ട് സമൂഹത്തിനുണ്ടാകുന്ന ദോഷം എന്താണ്? ഈ അഫാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ 5 പേരെയാണ് കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ അവൻ്റെ അമ്മയെ കൊല്ലാൻ വരെ ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. എത്ര പേരെ കൊന്നു തള്ളി, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ അക്രമം, കൊലപാതകം, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഏത് സമൂഹമാണ്? എവിടെയെങ്കിലും ഒരു കഞ്ചാവ് വേട്ടയോ അല്ലെങ്കിൽ MDMA കേസോ വന്നാൽ അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലും അതിൻ്റെ അകത്ത് ഇൻവോൾവ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഇവർക്ക് എവിടുന്ന് കിട്ടുന്നതാണ്? ഇവരുടെ പിന്നെ പ്രധാനപ്പെട്ട ആളുകളിൽ നിന്ന് നല്ലൊരു ട്രെയിനിങ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവണം. എന്താണ് ഇവരൊക്കെ ഇതിൻ്റെ പിന്നിൽ ഉദ്ദേശിക്കുന്നത്? ഈ പണത്തിൻ്റെ ഈ പണം കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, ഇത് എൻ്റെ വാക്കുകളല്ല, KT Jaleel വളരെ വ്യക്തമായി പഠിച്ച് അദ്ദേഹം പറയുന്ന പ്രസ്താവനയാണിത്. അവരുടെ സമൂഹത്തെ ഉദ്ബോധിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മുടെ സമൂഹം ഇങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹം മറ്റുള്ള ആളുകളുടെ മുമ്പിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, സമൂഹത്തിൽ നാണക്കേടുണ്ടാകുന്നു. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആളുകൾ നമ്മളെ എന്ത് ചെയ്യുന്നു? വിലയിരുത്തുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ലഹരി ഉൽപ്പന്നങ്ങളുടെ അല്ലെങ്കിൽ ഇതിൻ്റെ കടത്തിൻ്റെ ഒരു വലിയ മൊത്തക്കച്ചവടക്കാരായി പലരും മാറുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിലുള്ളൊരു സേട്ട്, അദ്ദേഹം പിടിക്കപ്പെട്ടു. അദ്ദേഹമാണ് കൊച്ചിയിലെ ലഹരി മരുന്നിൻ്റെ രാജാവെന്ന് പറയുന്നത്. എത്ര ആളുകളെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിലെല്ലാം ഇവർ ഉൾപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് വലിയൊരു സംഭവം.
ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കുക, പണത്തോടുള്ള മോഹം ഇല്ലാതാക്കുക, അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ മാതൃകകളാകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെറുപ്പക്കാർക്ക്, ആളുകൾക്ക് ഒന്നും ആരെയും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്. ആരെ വിശ്വസിക്കും അവർ? കാരണം ഇതൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ വളരെ മോശമായിട്ടുള്ള ജീവിത രീതികൾ അവലംബിക്കുന്നു. വയല് എന്നൊന്നും പറയുന്നതിനോട് ആളുകൾക്ക് ഒരു മതിപ്പുമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് വയല് പറയാൻ വേണ്ടി പ്രതിഫലം വാങ്ങുന്നത്. അങ്ങനെ പ്രതിഫലം വാങ്ങി ചെയ്യുന്നതാണ് വയല് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർ പറയുന്നതിന് പുല്ല് വില പോലും കൽപ്പിക്കില്ല. പുല്ല് വില.
അപ്പോ എല്ലാ വിഭാഗം ആളുകളും, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞാൻ എന്നാൽ കഴിയുന്ന രൂപത്തിൽ എങ്ങനെയൊക്കെ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുമോ അത്രയും അകന്നു നിൽക്കുക. പൂർണ്ണമായിട്ടും അകന്നു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറ്റു ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെറ്റിൽ നിന്ന് നമ്മൾ അകന്നു നിന്നേ പറ്റൂ. അത് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കണം, വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കണം. മദ്രസ വിദ്യാഭ്യാസം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും സ്കൂളിൽ വെച്ചിട്ടാണ് മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അതിന്റെ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ വെറുതെ ചോദിച്ചു, വെറുതെ ഒരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പരമ്പരാഗതമായിട്ടുള്ള മദ്രസ സിസ്റ്റം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പൊ അതിന്റെ ഒക്കെ എന്തെങ്കിലും ഇതുണ്ടോ? സിലബസിൽ വല്ല മാറ്റങ്ങളും വരുത്തണോ? ഇക്കാര്യങ്ങളൊക്കെ വിസ്ഡം പോലെയുള്ള സംഘടനകൾ ആലോചിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട്, കാരണം ഇതൊരു സ്വയം വിമർശനത്തിന്റെ സദസ്സാണ് എന്ന് ഞാൻ കരുതുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞു പോകാനുള്ളതല്ല.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വളരെ, അല്ലെങ്കിൽ ഈ ഓഡിയോ ശ്രദ്ധിച്ച് കേട്ടല്ലോ. അതായത് ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, നമ്മൾ ഒരു പഠനം നടത്തിയേ പറ്റൂ. എന്താണ് പഠനം? MDMA കൈവശം വച്ചതിനും കഞ്ചാവ് കടത്തിയതിനും പിടിക്കപ്പെട്ടവർ എന്ത് ചെയ്തു? മദ്രസകളിൽ പഠിച്ചവരാണ്. അപ്പോൾ എന്താണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്? എന്താണ് അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് പഠിപ്പിക്കുന്നത്? പരമ്പരാഗതമായ മദ്രസ പഠന രീതികൾ ഇപ്പോൾ ഇല്ല, ഇപ്പോൾ എല്ലാം വ്യത്യാസപ്പെട്ടു കഴിഞ്ഞു. അടുത്തത്, ധാർമ്മികമായി മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു മതമാണ് ഇസ്ലാം മതം. എന്നാൽ ഇപ്പോൾ ധാർമ്മികത ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഈ മതം മാറുന്നു. എന്തുകൊണ്ടിത് ധാർമ്മികതയിൽ മുൻപന്തിയിൽ നിൽക്കണമെന്ന് ചോദിച്ചാൽ, മതവിദ്യാഭ്യാസം ഏറ്റവും അധികം ലഭിക്കുന്നത് ഈ മതത്തിൽപ്പെട്ട ആളുകൾക്കാണ്. കാരണം ഏതാണ്ട് മൂന്നാം ക്ലാസ് 3 വയസ്സാകുമ്പോൾ മുതൽ ഈ മതപഠനം നടത്തണം. എന്നാൽ ഒരു മതവിദ്യാഭ്യാസം ലഭിക്കാത്ത ഹിന്ദു സമൂഹം എത്ര മാന്യമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ധാർമ്മിക മൂല്യമുണ്ട്, അവർക്ക് രാജ്യത്തോട് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, കൂറുണ്ട്. നമ്മുടെ രാജ്യം ക്രിക്കറ്റ് കളിക്കുമ്പോൾ നമ്മുടെ രാജ്യം ജയിക്കണം എന്ന ആഗ്രഹമുണ്ട്. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ രാജ്യത്തോട് സ്നേഹം എങ്ങനെ ഇവർക്കുണ്ടായി? അവരവരുടെ മതം പഠിച്ചിട്ടല്ല, അവർ മത പഠനശാലകളിൽ പോയി പഠിച്ചിട്ടല്ല, മറിച്ച് അവർക്ക് ധാർമ്മികമായ മൂല്യമുണ്ട്. ഇനി അടുത്തത് പണത്തോടുള്ള ആർത്തി. അപ്പോൾ ഈ പണത്തോടുള്ള ആർത്തിയാണ് ഇതിനെല്ലാം കാരണം. അപ്പം ഇതെങ്ങനെ പൊതുസമൂഹത്തിൽ പറയും? ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിയായ ഞാൻ അല്ലെങ്കിൽ ഒരു ഹിന്ദുവായ മറ്റൊരുത്തൻ ഇത് പറയുമ്പോൾ സമൂഹത്തിൽ ഉണ്ടാകുന്ന ചലനമെന്ന് പറയുന്നത് അവൻ ഞങ്ങളുടെ മതത്തെ കുറിച്ച് അവഹേളിച്ച് പറഞ്ഞു എന്ന് പറയും. പക്ഷേ ആ മതത്തിൽപ്പെട്ട ആൾ, വിദ്യാസമ്പന്നനായ ഒരാൾ, ഒരു കോളേജ് അധ്യാപകൻ, മുൻ മന്ത്രിയായിരുന്ന വ്യക്തി. അപ്പം ഇവർ പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു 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 ഇമ്പാക്റ്റ് ഈ കമ്മ്യൂണിറ്റിയിലുണ്ടാവും. അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന് തങ്ങളുടെ സമൂഹം ചെയ്യുന്ന ഈ തെറ്റിനെ അവർ പുറത്ത് കൊണ്ടുവന്ന് കാണിക്കണം. അങ്ങനെ കാണിക്കുമ്പോഴാണ് ഇവർക്ക് ബോധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം ലഹരി ഉൽപ്പന്നങ്ങളുടെ അതിശക്തമായ വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. പിടിക്കപ്പെടുന്നവരാരാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, ലവ് ജിഹാദ് പോലെയുള്ള ഭീകരമായ കാര്യങ്ങൾ ഇവിടെ നടമാടുന്നു. ഈ സ്ഥിതി ഇങ്ങനെ തുടർന്നു പോയാൽ നമ്മുടെ രാജ്യം നേരിടാൻ പോകുന്നത് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരിക്കും. മാറി മാറി വരുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും ഇവരെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ, ഇവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാതെ അത് സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ, നമ്മുടെ കേരളമൊക്കെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളമൊക്കെ ഇന്ന് ചെകുത്താൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നൊരവസ്ഥയിലേക്കായി. ഒരു മനുഷ്യന് പോലും പട്ടാപ്പകൽ റോട്ടിൽ കൂടെ ഇറങ്ങി, കേരളത്തിലെ ഒരു റോഡുകളിലൂടെ പട്ടാപ്പകലൊരു മനുഷ്യനിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു സ്ത്രീകൾക്ക് പട്ടാപ്പകലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം അതുപോലെ ലഹരിയുടെ ഉപയോഗങ്ങളാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ റോഡുകളിലെല്ലാം വിലസം. ഇന്നലെ കണ്ടു ഒരുത്തൻ ഒരു പിച്ചാത്തിയായിട്ട് ടൗണിൽ കൂടെ ഓടുവാണ്. അപ്പോൾ എങ്ങനെ ഒരു സുരക്ഷിതമായ, ഇനി പോട്ടെ, കലാലയങ്ങളിൽ ചെന്നാൽ സുരക്ഷയുണ്ടോ? SFI ഭരിക്കുന്ന ഈ കലാലയങ്ങളിൽ യാതൊരു സുരക്ഷയുമില്ല. നമ്മൾ ചിന്തിക്കണം. SFI അഴിഞ്ഞാടുകയാണ് ഓരോ കോളേജ് ക്യാമ്പസുകളിൽ. ഇപ്പം കണ്ടില്ലേ ലഹരി വേട്ട, കഞ്ചാവ് വിൽപ്പനയാണ് ഇവരുടെ പരിപാടി. കോളേജ് പിന്നെ ഹോസ്റ്റലുകളിൽ കഞ്ചാവ് വിൽപ്പനയാണ്. അപ്പോൾ അങ്ങനെ ഈ SFI എന്നൊക്കെ പറയുന്ന സംഘടനയൊക്കെ നിരോധിച്ച് കളയേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞു. വിദ്യാലയങ്ങളിൽ പോകാൻ സുരക്ഷിതമില്ല, കോളേജുകളിൽ പോകാൻ സുരക്ഷിതത്വമില്ല, റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏത് മേഖലകളിൽ ചെന്നാലും മദ്യം, മയക്കുമരുന്ന്, MDMA, കഞ്ചാവ്, കത്തിക്കുത്ത്, തമ്മിത്തല്ല്, വടിവാൾ പ്രയോഗം. മനുഷ്യന് ഒരു സ്വസ്ഥതയും സമാധാനമില്ല. ഒരു സാധാരണക്കാരൻ്റെ മനുഷ്യന് ജീവിക്കാൻ മേലാത്ത അവസ്ഥയായി. ഒരു തൊഴിലെടുക്കുന്നവന്, ഒരു ചെറുകിട വ്യവസായം ചെയ്യുന്നവന് ജീവിക്കാൻ മേലാത്ത അവസ്ഥയായി. അപ്പോൾ പാർട്ടിക്കാർ കൊണ്ടൊന്ന് കൊടിനാട്ടും. ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ടീച്ചർ പറഞ്ഞ പോലെ നശിച്ചു, ഈ കേരളം മുഴുവൻ നശിച്ചു.
ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണം വന്നതോടുകൂടി ഈ കേരളം മുടിഞ്ഞ് മുണ്ടക്കോല് പിടിച്ചു എന്ന് പറഞ്ഞ പോലെ നശിച്ച് തകർന്ന് തരിപ്പണമായി. ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ കേരളം സമ്പൂർണ്ണമായി തകർത്തു. ഒന്നാലോചിച്ച് നോക്കണം. അപ്പം ഈ സ്ഥിതി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും KT ജലീലിനെ പോലുള്ള ആളുകൾ ഈ സത്യം വിളിച്ചു പറഞ്ഞതോടുകൂടി ഇതിനൊരു യാത്ര. പല യൂട്യൂബർമാരെവിടെ ഇരുന്ന് ഈ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തെറി പറയുന്ന കുറേ അവന്മാരുണ്ട്. അനിൽ മുഹമ്മദ് എന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട്. പിന്നെ വേറെ കുറേ യൂട്യൂബർമാരൊക്കെ ഉണ്ട്. ഇവരുടെയൊക്കെ മോന്തക്കിട്ട് കിട്ടിയ ഒരു അടിപൊളിയായിപ്പോയി. ഈ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തെറി പറയുന്ന ഈ ഇസ്ലാം മത തീവ്രവാദികൾക്ക് ജിഹാദികളുടെ മോന്തക്കിട്ട് കിട്ടിയ ഒരു അടിപൊളിയായിപ്പോയി ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെന്ന് പറയുന്നത്. ഇത് സമൂഹം വിലയിരുത്തുക. നമ്മൾ ഈ സമൂഹത്തിൻ്റെ ഈ ദുരാവസ്ഥ കണ്ട് സങ്കടപ്പെടുകയല്ലാതെ അവരെ ആ നേർവഴിക്ക് നടത്താൻ പരിശ്രമിക്കുകയല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാനായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ രംഗത്ത് വന്ന് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന എന്തായാലും നല്ല കാര്യമാണ്. അത് ഈ സമൂഹത്തിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് മാത്രം നമുക്കൊരു പ്രത്യാശ പ്രകടിപ്പിക്കാം.